ബോബി ചെമ്മണ്ണൂരിനെ ജയിലിൽ വഴിവിട്ട് സഹായിച്ചതിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്ക് ശുപാർശ. മധ്യമേഖല jail D I G P അജയകുമാറിനെതിരെയും jail superintendent Raju എബ്രഹാമിനെതിരെയും നടപടിയെടുത്തേക്കും. Jail വകുപ്പിന്റെ അന്വേഷണ റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പിന് കൈമാറി. സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകും. സാജിദ, ജയിൽ സൂപ്രണ്ടിനെതിരെയും അതോടൊപ്പം ഡി ഐ ജിക്കെതിരെയും എന്തൊക്കെ കണ്ടെത്തലാണ് ജയിൽ വകുപ്പിന്റെ അന്വേഷണ റിപ്പോർട്ടിലുള്ളതെന്നാണ് കരുതുന്നത്? ഈ റിപ്പോർട്ട് പരിശോധിച്ച ശേഷമായിരിക്കുമോ സസ്പെൻഷൻ അടക്കമുള്ള നടപടിയിലേക്ക് കടക്കുക?
ദിവ്യ, കാക്കനാട് ജയിലിൽ വെച്ച് ബോബി ചെമ്മണ്ണൂരിന് വഴിവിട്ട സഹായങ്ങൾ ലഭിച്ചു എന്നുള്ള റിപ്പോർട്ടാണ് സ്പെഷ്യൽ ബ്രാഞ്ചും ജയിൽ വകുപ്പും നൽകിയിരിക്കുന്നത്. ഇതിൽ ഈ മധ്യമേഖല ഡെയിൽ ജയിൽ ഡി ഐ ജി ജയിലിൽ എത്തുകയും സൂപ്രണ്ടിന്റെ മുറിയിൽ വെച്ച് മറ്റ് ചില ആളുകൾക്ക് ബോബിയുമായി കൂടിക്കാഴ്ചയ്ക്ക് സഹായം നൽകുകയും ബോബിക്ക് വീട്ടിലേക്കും മറ്റും ഫോൺ വിളിക്കാൻ അവരുടെ സ്വകാര്യ മൊബൈൽ ഫോണുകൾ നൽകി ജയിൽ സൂപ്രണ്ടിന്റെ മുറി ഈ സ്വകാര്യ വ്യക്തികൾ ഉപയോഗിച്ചു തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായും ഉള്ളത്. ഇത് രണ്ട് അന്വേഷണവും പൂർത്തിയായി. സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ അന്വേഷണം ഇന്റലിജൻസ് മേധാവിക്ക് നേരത്തെ കൈമാറിയിരുന്നു. ജയിൽ വകുപ്പിന്റെ അന്വേഷണ റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ വകുപ്പ് തല നടപടിക്കാണ് ശുപാർശ ചെയ്തിരിക്കുന്നത്. മധ്യമേഖല jail D I G P അജയ്കുമാറിനും jail superintendent Raju എബ്രാഹാമിനുമെതിരെ നടപടി വേണമെന്ന ആവശ്യമാണ് ഇതിൽ ഉയർത്തിയിരിക്കുന്നത്. സ്വാഭാവികമായും ഇത്രമേൽ വിവാദം വന്ന പശ്ചാത്തലത്തിൽ ഒരു നടപടി ഉണ്ടാവാനുള്ള സാധ്യതയാണ് ഉള്ളത്. അത് ഏത് തരത്തിലുള്ള നടപടിയാണ് എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണാനുള്ളത്. ദിവ്യ.
യെസ്, നടപടി ഉണ്ടാകുമെന്നത് ഉറപ്പ് തന്നെയാണ്. മധ്യമേഖല jail D I G P അജയ്കുമാറും അതുപോലെ തന്നെ ജയിൽ സൂപ്രണ്ട് രാജു എബ്രഹാമിനുമെതിരെയാണ് ഇപ്പോൾ ജയിൽ വകുപ്പ് അന്വേഷണ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. വിവരങ്ങളാണ് സാജിദ് അജ്മൽ നൽകിയത്.